ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ 60 വർഷങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് വീണ്ടും ചെറുന്നിയൂർ പഞ്ചായത്തിൽ ഭരണത്തിലെത്തുന്നത്. ഇവിടുത്തെ വോട്ടർമാർ കരുതിയിട്ടുണ്ടാവും ഇടതുപക്ഷത്തേക്കാൾ നല്ല ഒരു ഭരണം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിയും എന്ന പ്രതീക്ഷയിലാണ് 60 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരവസരം കൊടുത്തത്. എന്നാൽ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് നമ്മുടെ പാലച്ചിറയിൽ രണ്ടാം വാർഡിൽ ഇപ്പോൾ വഴിയോരം എന്ന് പറയുന്ന ഒരു സ്ഥാപനം വന്നിട്ടുണ്ട്. കേവലം ഒരു 80 സ്ക്വയർ ഫീറ്റ് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ 12-ന പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കിട്ടിയതാണ് ഈ വഴിയോരക്കട എന്ന് പറയുന്ന സ്ഥാപനം. അത് ഈ അടുത്ത സമയത്തായിട്ട് ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പ് എടുത്തടിച്ച് കണക്ക് പെട്ടെന്ന് വന്ന് ഒരു ഉദ്ഘാടനമൊക്കെ നടത്തി കോൺഗ്രസ്. അന്ന് രണ്ടോറ് പാലുമൊക്കെ മേടിച്ച് ചായയൊക്കെ ഉണ്ടാക്കി വടയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. അന്ന് അടച്ചതാണ്. അതിനുശേഷം ഇപ്പോൾ കാണാൻ കഴിയുന്നത് അവിടെ പട്ടി പ്രസവിച്ച് കിടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്ര ദയനീയമായ ഒരവസ്ഥയിലാണ് വഴിയോരക്കട ഇപ്പൊ കിടക്കുന്നത്. അതുപോലെ തന്നെ ചെറുന്നിയൂർ പഞ്ചായത്തിന്റെ കീഴിൽ രണ്ടാം വാർഡിൽ വാട്ടർ ടാങ്ക് നിർമ്മാണവുമായി നടക്കുന്ന വൻ അഴിമതി. സർക്കാരാണ് ഈ വാട്ടർ ടാങ്കിന്റെ എല്ലാ ചെലവുകളും നടത്തുന്നത്. ഭൂമി ചെറുന്നിയൂർ പഞ്ചായത്ത് ഭരണസമിതി കണ്ടുകൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്തം. ഭൂമി വെറുതെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അത് പറ്റില്ല എന്നുള്ള രീതിയിൽ അത് ഒഴിവാക്കിയിട്ട് ഇവര് വൻ പിരിവാണ് നടത്തിയത്. ഈ പിരിവ് നടത്തിയതിനൊന്നിനും ഒരു തെളിവുമില്ല, ഒരു കണക്കുമില്ലാത്ത രീതിയിലാണ് ഈ രണ്ടാം വാർഡിലെ വാട്ടർ ടാങ്കുമായി ബന്ധപ്പെട്ടിട്ട് നടന്ന പിരിവ്. അങ്ങനെ ഒട്ടനവധി അഴിമതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാം വാർഡിൽ കോൺഗ്രസിന്റെ മെമ്പറാണ്. അംഗൻവാടിയിലേക്ക് പോകുന്ന റോഡാണ്. ആ റോഡ് കണ്ടാൽ നമുക്ക് നല്ല സങ്കടം തോന്നും. കാര്യം കൊച്ചു മക്കൾ, 5 വയസ്സ് 4 വയസ്സ് ഒക്കെയുള്ള കൊച്ചു മക്കള് ഈ ചെളിയിലൂടെയാണ് നടന്നു പോകുന്നത്. ഈ കിടക്കുന്ന ഇതിനേക്കാൾ കഷ്ടപ്പെട്ട രീതിയിലാണ് റോഡ് കിടക്കുന്നത്. അത്തരത്തിലുള്ള അവസ്ഥകളാണ് ഈ UDF Congress ഭരണത്തിൽ നിന്ന് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ചെറുന്നിയൂർ പഞ്ചായത്തിലെ വോട്ടർമാർ ഇതുപോലൊരു ഗതി ഉണ്ടാകാതിരിക്കാൻ വരുന്ന ഇലക്ഷനെങ്കിലും നമ്മളത് മനസ്സിലാക്കി ഇവരെ പൂർണ്ണമായും ഇവിടുന്ന് തുടച്ചു മാറ്റുന്ന ഒരവസ്ഥ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. മർദ്ദിത ഐക്യം സിന്ദാബാദ്, PDP സിന്ദാബാദ്.
ചെയ്ത പാർട്ടി.
PDPയുടെ വൈസ് ചെയർമാൻ ശ്രീ വർക്കല രാജ അവർകൾ, മറ്റ് സമുന്നതരായ നേതാക്കളെ, സഹോദരങ്ങളെ, നമുക്കറിയാം ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെയുള്ള ഈ സമര പോരാട്ടത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമേ തന്നെ ഞാൻ അഭിവാദ്യം അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ചെറുന്നിയൂർ പഞ്ചായത്തിൽ ഉള്ള ഒരംഗമാണ്. ഈ ചെറുന്നിയൂർ പഞ്ചായത്തിലെ അഴിമതിക്ക് ഒരു ഇരയായ സ്ത്രീ കൂടിയാണ് ഞാൻ. അതുപോലെ തന്നെ നമുക്കറിയാം, ഇനി 4 മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അതിനിടയിൽ എത്രത്തോളം മറ്റുള്ളവർക്ക് രണ്ട് കൂട്ടരും കൂടി, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി രണ്ടും കൂടി അടിയുണ്ടാക്കി എനിക്ക് കൂടുതൽ വേണം, എനിക്ക് കൂടുതൽ വേണമെന്നുള്ള ഈ സമരത്തിനെതിരെ നമ്മൾ ചെറുന്നിയൂർ പഞ്ചായത്തിലെ ഓരോ അംഗങ്ങളും ഈ സമരത്തിന് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. PDP സിന്ദാബാദ്, നാട്ടുക ഐക്യം സിന്ദാബാദ്.